ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7 64 ദിവസം പൂർത്തിയാക്കി 65-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി 100 ദിവസം ആകാനായിട്ട് അധികം നാളൊന്നും വേണ്ട, അതായത് ഫൈനൽ എത്താനായിട്ട് ഇനി അധികം നാളൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഇപ്പോ അവസാനത്തെ ദിവസങ്ങളിലേക്ക് അടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ഗെയിമുകളും ഒക്കെ കടുകട്ടിയാക്കാനായിട്ട് ബിഗ് ബോസ് ടീം തീരുമാനിച്ചിരിക്കുകയാണ്. ഓരോ ഗെയിമുകളാണെന്നുണ്ടെങ്കിലും ഓരോ ടാസ്കുകളും ഒക്കെ അതികഠിനമായിട്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും കളിച്ചു മുന്നേറുന്നത്. അതിനിടയിൽ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. 13 പേര് അടങ്ങിയ 13 പേരായിരുന്നു കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് സീസണിൽ ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് 2 പേര് എവിക്റ്റ് ആയിരിക്കുകയാണ്. ഒന്ന് ഒനിയിലും മറ്റൊന്ന് ജിസേലുമായിരുന്നു. അപ്പോ അൺഫെയർ eviction ആണ് എന്ന് അഭിപ്രായപ്പെടുന്ന പ്രേക്ഷകരുമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ അധികം നല്ലതുപോലെ ഗെയിം കളിച്ച് മുന്നേറുന്ന മത്സരാർത്ഥികളെ അവിടെ നിന്ന് ഔട്ടാക്കിയിട്ട് ഒട്ടും കളിക്കാത്ത മത്സരാർത്ഥികളെ അവിടെ നിർത്തുകയാണ് എന്നുള്ള അഭിപ്രായമാണ് പ്രേക്ഷകർക്കിടയിലും ഉണ്ടാകുന്നത്. സാബുമാൻ, ഇതിപ്പോ ജിസേലാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഗെയിമർ ആയിരുന്നു gizele. എന്നാൽ ജിസേലിനെ ഇപ്പോ ഒനിയിലും നല്ല ഗെയിം ആണെങ്കിൽ പോലും ഒനിയിലിന്റെയും ജിസേലിന്റെയും ആ ഒരു എവിക്ഷനിൽ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ജിസേലിന്റെ ആയിരുന്നു. അത്രത്തോളം നല്ലതുപോലെ ഗെയിം കളിച്ച് എല്ലാ ടാസ്കുകളിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ആക്റ്റീവായി നിൽക്കുന്ന ജിസേലിനെ ഔട്ടാക്കിയത് പ്രേക്ഷകരെ വല്ലാതെ ഞെട്ടിച്ചു. അതുകൊണ്ട് തന്നെ അതൊരു അൺഫെയർ eviction ആണ് എന്ന് പറയുന്നുണ്ട് സാബുമാനും അങ്ങനെ പലരും അവിടെ ഉള്ള പോലെ ഇത് അവിടെ ജിസേലിനേക്കാൾ അതായത് ജിസേലിനേക്കാൾ ഒട്ടും നല്ല ഒരു ഗെയിമർ അല്ലാത്ത ഒരാള് സാബുമാനും പിന്നെ ലക്ഷ്മിയൊക്കെയാണ്. അപ്പൊ അവരെയൊക്കെ ഔട്ടാക്കാതെ നല്ല നല്ല മത്സരാർത്ഥികളെ ഔട്ടാക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് വരുന്ന ചോദ്യങ്ങൾ. അങ്ങനെ പല പ്രശ്നങ്ങളും ഇപ്പോൾ നടക്കുന്ന ഈ ഒരു സാഹചര്യത്തില് ഈ ഒരു സമയത്ത് ചില കാര്യങ്ങൾ ഇപ്പോ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ എപ്പിസോഡുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, പ്രത്യേകിച്ച് eviction വിശദാംശങ്ങൾ, പിന്നെ ടെലികാസ്റ്റിന് മുമ്പ് ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ചോർത്തുന്നു എന്ന ആരോപണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വളരെ വലിയൊരു രീതിയിൽ ശക്തമായി വരികയാണ്. അപ്പോൾ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷയെ ഇല്ലാതാക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ ഇപ്പോ ശക്തമായ മുന്നറിയിപ്പുമായിട്ട് സൂപ്പർ സ്റ്റാർ mohanlal തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ആ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിന് മുന്നോടിയായി പുറത്തിറക്കിയ പ്രൊമോയിലാണ് അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.
ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമ കാണുമ്പോൾ അതിന്റെ ക്ലൈമാക്സ് വെളിപ്പെടുത്തി ആസ്വാദനം നശിപ്പിക്കുന്നവരെ പോലെയാണ് ഇത്തരക്കാർ പ്രവർത്തിക്കുന്നത്. നിരവധി പ്രേക്ഷകർ ബിഗ് ബോസ് ഷോയെ ആവേശത്തോടെ കാത്തിരിക്കുന്നു. എന്നാൽ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഊഹാപോഹങ്ങളും ചോർത്തിയ വിവരങ്ങളും വെച്ച് ടെലികാസ്റ്റിന് മുൻപ് വിശദാംശങ്ങൾ പുറത്തുവിടുന്നു. ഇത് പ്രേക്ഷകരുടെ ആസ്വാദനം തകർക്കുന്നു എന്നാണ് mohanlal തുറന്നടിച്ചത്. പ്രേക്ഷകരുടെ പരാതികൾ തീർത്തും ന്യായമാണ്. എന്നാൽ ഈ ഷോയെ ഉപജീവന മാർഗമാക്കുന്നവർ തന്നെ അതിനെതിരെ പ്രവർത്തിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഈ യുഗത്തിൽ ഇത്തരം ചോർച്ചകൾ നിയന്ത്രിക്കാനും തടയാനും ഞങ്ങൾക്ക് കഴിയും. ഞങ്ങൾ അത് ഉറപ്പാക്കും. കാത്തിരിപ്പിന്റെ ആനന്ദം നശിപ്പിക്കാതിരിക്കാം എന്നും അദ്ദേഹം പറഞ്ഞു. mohanlal ഇന്റെ ഈ ഒരു പ്രസ്താവന സോഷ്യൽ മീഡിയയിലെ അനധികൃത വിവര ചോർച്ചയ്ക്കും ഊഹാപോഹങ്ങൾക്കുമെതിരെ ശക്തമായ താക്കീതായാണ് വിലയിരുത്തപ്പെടുന്നത്. ബിഗ് ബോസ് മലയാളം ടീം ഈ വിഷയത്തിൽ കർശന നടപടികൾ പരിഗണിക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ഈ ഒരു സീസൺ 7-ൽ നിന്ന് പ്രേക്ഷകരുടെ വോട്ടിംഗ് പ്രകാരം ഏറ്റവും ഒടുവിൽ എവിക്റ്റായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു onealsabu. ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിലായിരുന്നു ഒനീല് ബിഗ് ബോസ് ഹൗസിൽ നിന്നും എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയത്. 62-ാമത്തെ ദിവസമാണ് ഒനീല് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങിയത്. നല്ലതുപോലെ ഒരു ഗെയിം തന്നെയായിരുന്നു, നല്ലൊരു ഗെയിം തന്നെയായിരുന്നു ഒനീലിൻ്റേത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷനും കൂടിയായിരുന്നു ഒനീലിൻ്റെത്. അപ്പോ ഈ ഒരു സീസണിലെ ശ്രദ്ധേയ മത്സരാർത്ഥികൾ ഒരാളായിരുന്ന ഒനീൽ തന്റേതായ സ്റ്റൈലും വ്യക്തിത്വവും ഒക്കെ ബിഗ് ബോസ് ഷോയിലേക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒനീലിന്റെ ആ ഒരു സംസാര ഭാഷയാണ് വലിയ രീതിയിൽ ഒനീലിന് വലിയ വലിയ രീതിയിൽ തിരിച്ചടികളായിട്ടുണ്ടായിരുന്നത്. ഒനീൽ സംസാരിക്കുന്ന ഭാഷ മോശമാണ് എന്ന് തുടക്കം മുതൽ തന്നെ ലാലേട്ടൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 62 ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് ഗെയിം കളിച്ച് അതിജീവിച്ച് തന്നെയാണ് 62-ാമത്തെ ദിവസം ബിഗ് ബോസിൽ നിന്നും ഒനീൽ പടിയിറങ്ങിയത്. എന്നാൽ eviction അദ്ദേഹത്തെ സംബന്ധിച്ച് സർപ്രൈസ് ആയിരുന്നു. ഇപ്പോഴത്തെ താൻ ഔട്ടായ ഷോയിൽ ആര് ടൈറ്റിൽ വിന്നർ ആവണം എന്നാണ് ആഗ്രഹമെന്ന കാര്യം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഒനീൽ. യൂട്യൂബ് ചാനൽ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയാണ് ഒനീൽ. 3 സഹമത്സരാർത്ഥികളുടെ പേരാണ് ഒനീൽ പറഞ്ഞത്. ഈ ഇന്ന ആള് ഗെയിമിൽ മുന്നേറി വരും എന്ന് ഒനീൽ സൂചിപ്പിക്കുകയും ചെയ്തു. ഒനീൽ പറഞ്ഞത് ഇത്രയായിരുന്നു: aneesh ആ ഒരു ടെംപ്ലേറ്റ് പിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ആ ഒരു ടെംപ്ലേറ്റിൽ തന്നെ നിന്നോളും. aneesh ജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. aneesh അല്ലെങ്കിൽ ആര്യൻ അല്ലെങ്കിൽ nevin, ഇവർ ജയിച്ചാൽ മതി എന്നാണ് ഒനീലിന്റെ വാക്കുകൾ. ഒനീൽ എന്ന പേര് പ്രേക്ഷകർക്ക് സുപരിചിതമാക്കാൻ തനിക്ക് സാധിച്ചുവെന്ന് എവിക്ഷന് ശേഷമുള്ള വേദിയിൽ mohanlal ഇന്റെ ചോദ്യത്തിന് മറുപടിയായി ഒനീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലെ ഈ സീസണിലെ 20 പേരിൽ ഒരാളാവാൻ പറ്റി. 60 ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ കഴിഞ്ഞു. ഒനീൽ എന്ന പേര് പ്രേക്ഷകർക്ക് സുപരിചിതനാക്കാനായിട്ട് സാധിച്ചു. ഒനീൽ എന്ന വ്യക്തിയുടെ 5% കല മാത്രമേ പ്രേക്ഷകർ കണ്ടിട്ടുള്ളൂ. എന്റെ പ്രൊഫഷനിൽ വക്കീലായിട്ട് 10 വർഷം ഞാൻ നിന്നു. ആ സമയത്ത് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് എല്ലാം ചെയ്തു തുടങ്ങിയത്. ഇതിലും നന്നായിട്ട് ചെയ്യാൻ കഴിയണം എന്ന ആഗ്രഹമേ എനിക്കുള്ളൂ. അത് ഇവിടെയും ചെയ്യാൻ പറ്റിയെന്നാണ് വിശ്വസിക്കുന്നത്. ലാലേട്ടന്റെ ഒരു വലിയ ഫാനാണ് ഞാൻ. വർഷങ്ങളായി കാണുന്ന ലാലേട്ടനെ എല്ലാ ആഴ്ചയിലും കാണാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായി കരുതുന്നു. ദേഷ്യം ഒരുപാട് നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നും പ്രേക്ഷകർക്ക് നന്ദി എന്നുമാണ് ഒനീൽ പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. പക്ഷെ ഇടയ്ക്ക് വെച്ച് ഒനിലിന്റെ ആ ഒരു ഗെയിം ഡൗൺ ആയി പോയത് തന്നെയാണ് ഒനീല് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താകാൻ കാരണവുമായത്. എവിക്റ്റ് ആയതിനു ശേഷമുള്ള ഒനിലിന്റെ ആദ്യ പ്രതികരണവും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലെ ഈ സീസണിലെ 20 പേരിൽ ഒരാളാവാൻ പറ്റിയെന്നതും 60 ദിവസം ബിഗ് ബോസിൽ നിൽക്കാൻ കഴിഞ്ഞതും എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ് എന്നാണ് ഒനീൽ പറഞ്ഞത്. ലാലേട്ടൻ റെന ഫാത്തിമയുടെ വിഷയത്തിൽ വിമർശിക്കാനായിട്ടാണെങ്കിലും തന്നെ FC boy എന്ന് വിളിച്ചത് വലിയൊരു മൊമെന്റ് ആയിരുന്നു എന്നും റാപ്പിഡ് ഫയറിൽ ഒനീൽ പറയുന്നുണ്ടായിരുന്നു. അനുമോളെ വെല്ലാൻ കഴിയുന്ന ഷെഫ് ബിഗ് ബോസ് ഹൗസിൽ ഇല്ല എന്നും ഒനീല് പറഞ്ഞു. അനുമോൾക്കൊരു പ്രത്യേക തരം കൈപ്പുണ്യമുണ്ടെന്നും ഒനീല് പറയുന്നുണ്ട്. ക്യാപ്റ്റൻസി ടാസ്കിലെ ഏറ്റവും വലിയ തലവേദന സുഹൃത്തായ അഭിലാഷ് തന്നെയായിരുന്നുവെന്നും ഒനീല് പറഞ്ഞിരുന്നു. വളരെ അപ്രതീക്ഷിത eviction ആയതുകൊണ്ട് തന്നെ ഹൗസിൽ എല്ലാവരും ഈ തീരുമാനത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. മാത്രമല്ല പ്രേക്ഷകരും സമാന അഭിപ്രായമാണ് പങ്കുവയ്ക്കുന്നത്. ഒനീൽ ഒരു ശക്തനായ മത്സരാർത്ഥി ആയിരുന്നുവെന്നും അതിലും മോശം മത്സരാർത്ഥികൾ വീട്ടിലുള്ളപ്പോൾ ഇതൊരു മികച്ച തീരുമാനമായി തോന്നുന്നില്ല എന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും എവിടെയാണ് ഒനീലിനെ പിഴച്ചത് എന്നും പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു eviction തന്നെയായിരുന്നു. അത് മാത്രമല്ല പല പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ പല കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിലെ പല കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. മാത്രമല്ല ജിസേലിന്റെ ആ ഒരു പടിയിറക്കവും പ്രേക്ഷകരെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരുന്നു gizele പടിയിറങ്ങിയത്. gizele എന്ന് പറയുമ്പോൾ നല്ലൊരു ശക്തരായ മത്സരാർത്ഥികൾ ഒരാൾ തന്നെയായിരുന്നു. ബിഗ് ബോസ് ഹൗസിലെ ഈ ഒരു സീസൺ 7 തുടങ്ങിയ ടൈം മുതൽ ഇതുവരെയും എല്ലാവരുടെയും ഒരു എന്താ പറയാ ഒരു ചർച്ചാ വിഷയമായിട്ട് മാറാനായിട്ട് ഇവിടെ ജിസേലിന് സാധിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ gizele പുറത്തിറങ്ങിയതിന് ശേഷവും gizele ലാലേട്ടനോട് പറയുന്നുണ്ട്, തന്റെ അവസാനത്തെ ആഴ്ചയിലത്തെ ആ ഒരു ഗെയിം അത്ര മോശമായിട്ട് തനിക്ക് തോന്നി, അത്ര സ്ട്രോങ് ആവാനോ ഒന്നും തനിക്ക് സാധിച്ചില്ല, അത് കാരണമാകാം താൻ പുറത്തു പോയതെന്നും gizele പറയുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു കാര്യത്തിൽ, അതായത് ആര്യന്റെയും തന്റെയും ആ ഒരു വിഷയത്തെ പറ്റി വലിയ രീതിയിൽ ചർച്ചാ വിഷയമായതാണ്. ആര്യൻ gizele കോംബോ തുടക്കം മുതൽ അവസാനം വരെയും, അതായത് gizele ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്നത് വരെയും അതൊരു ചർച്ചാ വിഷയമായ കാര്യം തന്നെയാണ്. എല്ലാവരും പറയുമ്പോൾ, അതായത് ആര്യനും ജിസേലും പ്രണയിക്കുന്നതാണ്, അല്ലെങ്കിൽ അവര് രണ്ടുപേരും പ്രണയിതാക്കളാണ് എന്നുള്ള ഒരു രീതിയിലായിരുന്നു ചർച്ച നടന്നിരുന്നത്. അന്ന് അനു ജിസേലിനും ആര്യനുമെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, പുതപ്പിനടിയിൽ വെച്ചിട്ട് ആര്യനും ജിസേലും തമ്മിൽ കിസ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആരോപണം വന്നതിന് ശേഷമാണ് ഇവരുടെ പേര് കുറച്ചുകൂടി ചർച്ചയായി മാറിയത്. ആ സമയത്ത് അനുവിനെ എല്ലാവരും വിമർശിക്കുകയും ജിസേലിനെയും ആര്യനെയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അവസാനത്തെ, അതായത് കുറച്ച് രണ്ടാഴ്ചയ്ക്ക് മുന്നേ തന്നെ mohanlal ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ തന്നെ അവരുടെ ഇടയിൽ ചെറിയ രീതിയിൽ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പല മത്സരാർത്ഥികളും സംസാരിച്ചു. കാരണം ആര്യനും ജിസേലും പ്രണയിക്കുവാണോ എന്നുള്ളൊരു സംശയവും അവർക്കുണ്ടായിരുന്നു. എന്നാൽ അത് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം അതിനും ഒരു ക്ലാരിഫിക്കേഷൻ gizele കൊടുക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ ഒരിക്കലും ഒരു പ്രണയിക്കുന്ന ആൾക്കാരല്ല, ഞങ്ങളൊരു സുഹൃത്തുക്കൾ മാത്രമാണ്. ആര്യൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്. തുടക്കം മുതലേ ആര്യന്റെ കൂടെയാണ് ഞാൻ കുറച്ച് കമ്പനി ആയത്. എന്ത് കാര്യങ്ങളും ആര്യനോട് തുറന്നു പറയാം, അങ്ങനെ കുറച്ച് കമ്പനി ആയത്. പക്ഷേ അതുകൊണ്ട് തന്നെ ആര്യൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്. പക്ഷേ അവസാനത്തെ ആ ഒരു സമയത്ത് ആര്യനും ജിസേലും തമ്മിൽ ചെറിയൊരു തർക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ലക്ഷ്മി കാരണമാണെന്നും gizele പറയുന്നുണ്ട്. ആര്യൻ ആ ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷം അവര് ചെറുതായിട്ടൊന്ന് ഡൗൺ ആയി. ജിസേലിന്റെ അമ്മ ജിസേലിനോട് വന്ന് പറഞ്ഞിരുന്നു, ഗെയിം അത്ര പോരാ, നല്ലപോലെ ഗെയിം കളിക്കുന്നില്ല എന്നുള്ളത്. ആര്യനോടും ആര്യന്റെ അമ്മ വന്നപ്പോഴും എല്ലാവരെയും മകളെ പോലെയാണെന്നും gizele തൻ്റെ ഒരു ഫ്രണ്ടാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അവരെ വല്ലാതെ അങ്ങ് ബാധിച്ചു. അതിനുശേഷമാണ് അവരുടെ ഗെയിം ഡൗൺ ആവാൻ തുടങ്ങിയത്. രാത്രി കിടക്കാൻ നേരത്ത് gizele ബെഡിൽ വന്നിരുന്നപ്പോ ആ ഒരു ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ബെഡ് മാറി കിടക്കാൻ തുടങ്ങിയത്. അപ്പൊ gizele ആര്യന്റെ ബെഡിൽ വന്നിരുന്ന് സംസാരിക്കാനായിട്ട് വന്നപ്പോ എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് ജിസേലിനെ ഓടിച്ചു വിടുകയും എന്നാൽ അതേ സമയത്ത് ലക്ഷ്മി വന്നിരുന്നപ്പോ ലക്ഷ്മിയോട് സംസാരിക്കുകയും ചെയ്തു. അതാണ് അവിടെ ആര്യൻ ജിസേലിനെ ട്രിഗർ ചെയ്യാനായിട്ട് കാരണമായത്. അത് ലാലേട്ടൻ വന്നപ്പോഴും gizele പറയുകയും ചെയ്തു, ഒരിക്കലും പൊസസീവ്നെസ് ആണെന്ന് പറയാൻ പറ്റത്തില്ല എന്നും gizele പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെയും അങ്ങനെ ജിസേലും ഇപ്പോ പുറത്തിറങ്ങി. ഇനി അടുത്ത ആഴ്ച ആരൊക്കെ ആയിരിക്കും പുറത്താവുക എന്ന് പുറത്താവുക എന്ന് അറിയാനായിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. മാത്രമല്ല ഫൈനൽ ഫൈവിൽ എത്താനായിട്ട് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. മത്സരാർത്ഥികളും അവരുടെ ഗെയിമുകളും സ്ട്രാറ്റജിയൊക്കെ ഒന്ന് മാറ്റി പിടിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.